Hi everyone, welcome back to YouTube channel Let's Smile P S C. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ ഏഴാമത്തെ ചാപ്റ്ററായിട്ടുള്ള ഇന്ദ്രിയജാലം എന്നുള്ളതാണ്. ഇവിടെ കുറച്ച് ജീവികളും അവരുടെ പ്രത്യേകതകളും തന്നിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. നായ, ചെവി, ശബ്ദ കൂർമ്മത. നായയ്ക്ക് വളരെ ചെറിയ ശബ്ദം പോലും തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇനി പരുന്ത്, കണ്ണ്, ദൂരക്കാഴ്ച. വളരെ ദൂരെയുള്ള ഇരയെ പോലും പരുന്തിന് കാണാൻ സാധിക്കുന്നു. പൂമ്പാറ്റ, കാലുകൾ, രുചിയറിയാൻ. പൂമ്പാറ്റ കാലുകൾ ഉപയോഗിച്ച് രുചി തിരിച്ചറിയുന്നു. കരടി, മൂക്ക്, ഗന്ധമറിയാനുള്ള കഴിവ്. കരടിക്ക് നേരിയ ഗന്ധം പോലും തിരിച്ചറിയാൻ കഴിയും. മുതല, ത്വക്ക്, സ്പർശനശേഷി. മുതലയുടെ ശരീരം പാറ പോലെയാണെങ്കിലും എവിടെ തൊട്ടാലും മുതല അറിയും. നമുക്ക് ഈ ഒരു ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണെങ്കിൽ പരുന്ത്, കണ്ണ്, ദൂരക്കാഴ്ച, പൂമ്പാറ്റ, കാലുകൾ, രുചിയറിയാൻ, മുതല, ത്വക്ക്, സ്പർശനശേഷി, നായ, ചെവി, ശബ്ദകൂർമ്മത, കരടി, മൂക്ക്, ഗന്ധമറിയാനുള്ള കഴിവ്. ചുറ്റുപാടുകളെ മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്ന അവയവങ്ങളാണ് കണ്ണ് കാഴ്ച, മൂക്ക് ഗന്ധം, നാവ് രുചി, ത്വക്ക് സ്പർശനം, ചെവി കേൾവി. ഇനി എന്താണ് ജ്ഞാനേന്ദ്രിയങ്ങൾ? ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് സഹായിക്കുന്ന വിവിധതരം അവയവങ്ങൾ ജന്തുക്കൾക്കുണ്ട്. ഈ അവയവങ്ങളെയാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ എന്ന് വിളിക്കുന്നത്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മനുഷ്യരുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. എന്താണ്? ചുറ്റുപാടുകളെ മനസ്സിലാക്കുന്നതിന് ജീവികളെ സഹായിക്കുന്ന അവയവങ്ങളാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. മനുഷ്യന്റെ ജ്ഞാനേന്ദ്രിയങ്ങൾ പഞ്ചേന്ദ്രിയങ്ങൾ എന്നറിയപ്പെടുന്നു. തലയുടെ മുൻവശത്ത് കണ്ണുള്ള ജീവികളാണ് മനുഷ്യൻ, പൂച്ച, കടുവ, മൂങ്ങ എന്നിവ. തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് വസ്തുവിന്റെ സ്ഥാനവും അകലവും കൃത്യമായി തിരിച്ചറിയാൻ കഴിയും. കടുവ, സിംഹം തുടങ്ങി തലയുടെ മുൻവശത്ത് കണ്ണുകളുള്ള ജീവികൾക്ക് ഈ പ്രത്യേകത അവയെ ഇരപിടിക്കാൻ സഹായിക്കുന്നു. ഇനി തലയുടെ വശങ്ങളിൽ കണ്ണുള്ള ജീവികൾ കോഴി, താറാവ്, മാൻ, മുയൽ. തലയുടെ വശങ്ങളിൽ കണ്ണുകളുള്ള ജീവികൾക്ക് രണ്ടു വശങ്ങളിലുമുള്ള കാഴ്ച സാധ്യമാകുന്നു. മാൻ, മുയൽ തുടങ്ങിയ ജീവികൾക്ക് ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ രണ്ടു വശങ്ങളിലുമുള്ള കാഴ്ച സഹായിക്കുന്നു. ഇനി പൂച്ചേനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, പൂച്ചയുടെ കണ്ണിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ പരമാവധി വികസിച്ചും കാണപ്പെടുന്നു. നേരിയ വെളിച്ചത്തിൽ പോലും അവയ്ക്ക് കാഴ്ച സാധ്യമാകും. പൂച്ചയുടെ കണ്ണുകളിൽ പ്രത്യേകതരം കോശങ്ങളുടെ ഒരു പാളിയുണ്ട്. അതാണ് രാത്രിയിൽ കണ്ണുകളുടെ തിളക്കത്തിന് കാരണം. രാത്രിയിൽ ഇര തേടുന്ന പല ജീവികളുടെ കണ്ണുകൾക്കും ഈ പ്രത്യേകത ഉണ്ട്.
മൂങ്ങ. മൂങ്ങയ്ക്ക് തലയുടെ നേരെ മുൻഭാഗത്തായി വലിയ കണ്ണുകളാണുള്ളത്. കഴുത്ത് പുറകോട്ട് തിരിച്ച് പുറകിലെ കാഴ്ചകൾ കാണാനും മൂങ്ങയ്ക്ക് സാധിക്കും. ഇനി മരയോന്ത്. മരയോന്തിന് ഒരേ സമയം കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ചലിപ്പിച്ച് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാൻ കഴിയുന്നു. നേത്ര രോഗങ്ങൾ. നേത്രാവരണത്തിലുണ്ടാകുന്ന അണുബാധയാണ് ചെങ്കണ്ണ് അഥവാ കൺജക്റ്റിവൈറ്റിസ്. മദ്രാസ് I അല്ലെങ്കിൽ പിങ്ക് I എന്നും ചെങ്കണ്ണ് അറിയപ്പെടുന്നു. ചെങ്കണ്ണിന്റെ ലക്ഷണങ്ങൾ: കണ്ണിൽ വേദന അനുഭവപ്പെടുന്നു, കണ്ണ് ചുവന്ന നിറത്തിലാകുന്നു, കണ്ണിൽ പഴുപ്പ്, തലവേദന, പനി മുതലായവ ഉണ്ടാകുന്നു. കുട്ടികൾക്കിടയിലാണ് ചെങ്കണ്ണ് വേഗത്തിൽ പടരുന്നത്. സമ്പർക്കത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ ചെങ്കണ്ണ് ബാധിച്ച രോഗി ഉപയോഗിച്ച വസ്തുക്കൾ സ്പർശിക്കുന്നത് രോഗം പടരാൻ കാരണമാകുന്നു. ഇനി കണ്ണിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങൾ എന്തൊക്കെയാണ്? ഹ്രസ്വദൃഷ്ടി അഥവാ ഷോർട്ട് സൈറ്റ്, ദീർഘദൃഷ്ടി അഥവാ ലോങ് സൈറ്റ്, വിഷമദൃഷ്ടി അഥവാ അസ്റ്റിഗ്മാറ്റിസം, തിമിരം അഥവാ കാറ്ററാക്ട്, ഗ്ലോക്കോമ, സിറോഫ്താൽമിയ, പ്രസ്ബയോപ്പിയ, കോങ്കണ്ണ് മുതലായവ. ഇനി എന്താണ് സ്നെല്ലൻ ചാർട്ട് എന്ന് നോക്കാം. കാഴ്ച പരിശോധിക്കാൻ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഈ ചാർട്ടിൽ പല വലിപ്പമുള്ള അക്ഷരങ്ങളാണുള്ളത്. മുകളിൽ നിന്ന് താഴേക്ക് വരുന്തോറും വലിപ്പം കുറഞ്ഞു വരുന്ന രീതിയിലാണ് അക്ഷരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ ഡച്ച് നേത്രരോഗ വിദഗ്ധനായ ഹെർമൻ സ്നെല്ലനാണ് ഇത് തയ്യാറാക്കിയത്. സ്നെല്ലൻ ചാർട്ട് ഉപയോഗിച്ച് കാഴ്ച പരിശോധിക്കുന്നതിനുള്ള ദൂരപരിധി ആറ് മീറ്ററാണ്. ലോഗ്മാർ ചാർട്ട് എന്നും സ്നെല്ലൻ ചാർട്ട് അറിയപ്പെടുന്നു. കാഴ്ചയ്ക്ക് വെല്ലുവിളി നേരിടുന്നവർ. കാഴ്ച വെല്ലുവിളി നേരിടുന്നവരെ സഹായിക്കുന്നതിനുള്ള എന്തെല്ലാം പ്രത്യേകതകളാണ് മൊബൈൽ ഫോൺ, വാച്ച്, കമ്പ്യൂട്ടർ തുടങ്ങിയ ഉപകരണങ്ങളിൽ ഉള്ളത്? എന്താണ് ടോക്ക് ബാക്ക് ഓപ്ഷനുകളുണ്ട്. അതുപോലെ തന്നെ ബ്രെയിൻലി ലിപി യൂസ് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ വാച്ചുകളിൽ ടാക്ടൈൽ വാച്ചുകളുണ്ട്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇവർക്ക് സഹായകമായ മറ്റെന്തെല്ലാം സംവിധാനങ്ങളാണുള്ളത്? എന്തൊക്കെയുണ്ട്? Orbit reader, tactile watch, tactile keyboard, look out app, talk back app, JAWS, brailleette box, smart cane, digital braille slate, white cane തുടങ്ങിയ വസ്തുക്കളെല്ലാം കാഴ്ച പരിമിതിയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യയിലുള്ള വളർച്ച ഇവയിൽ വരുത്തിയ മാറ്റങ്ങൾക്ക് ഉദാഹരണമാണ് സ്മാർട്ട് കെയിനും ഡിജിറ്റൽ ബ്രെയിൻ സ്ലേറ്റും. ഇനി എന്താണ് സ്മാർട്ട് കെയിൻ എന്ന് നോക്കാം.
വഴി കണ്ടെത്താൻ. കൂടുതൽ എളുപ്പത്തിൽ വഴി കണ്ടെത്താൻ സഹായിക്കുന്നത് സ്മാർട്ട് കെയിൻ ആണ്. ഇനി തടസ്സം കണ്ടെത്താൻ അൾട്രാസോണിക് അല്ലെങ്കിൽ ഇൻഫ്രാറെഡ് സെൻസറുകൾ ഉപയോഗിച്ച് തത്സമയം തടസ്സങ്ങൾ കണ്ടെത്താനാകും. ഇനി കണക്ടിവിറ്റി. സ്മാർട്ട് കെയിനുകൾക്ക് ബ്ലൂടൂത്ത് വഴി സ്മാർട്ട് ഫോണുകളിലേക്കോ മറ്റു ഉപകരണങ്ങളിലേക്കോ കണക്ട് ചെയ്യാനാകും. വീഴ്ച കണ്ടെത്താൻ. താഴെ വീഴുകയും എഴുന്നേൽക്കാൻ കഴിയാതെ വരികയും ചെയ്താൽ ബന്ധപ്പെട്ടവരെ വിവരമറിയിക്കുന്നു. ഇനി വ്യക്തിഗത ക്രമീകരണം. ക്രമീകരിക്കാവുന്ന ഉയരം, വ്യത്യസ്ത ഹാൻഡിൽ ഗ്രിപ്പുകൾ, വിവിധ സെൻസറി ഫീഡ്ബാക്ക് ക്രമീകരണങ്ങൾ എല്ലാം ചെയ്യാൻ വേണ്ടി സാധിക്കും. ദത്ത ശേഖരണം. യാത്ര ചെയ്ത ദൂരം, നടത്ത വേഗത, നേരിടുന്ന തടസ്സങ്ങളുടെ വിവരങ്ങൾ തുടങ്ങിയവ ശേഖരിക്കാൻ ഇവയ്ക്ക് കഴിയും. ആരോഗ്യവകുപ്പിന്റെ ലഘുലേഖയിലെ ചിത്രങ്ങളും നിർദ്ദേശങ്ങളും കാണൂ. കണ്ണുകൾ തിരുമ്മാതിരിക്കുക, മങ്ങിയ വെളിച്ചത്തിൽ ടി വി കാണാതിരിക്കുക, കണ്ണിനുള്ളിൽ സ്പർശിക്കാതിരിക്കുക, ദീർഘസമയം mobile phone, computer, T V തുടങ്ങിയവ ഉപയോഗിക്കാതിരിക്കുക, മറ്റുള്ളവർ ഉപയോഗിച്ച തൂവാലകൾ ഉപയോഗിക്കാതിരിക്കുക, ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുന്ന സ്ഥലത്തിരുന്ന് വായിക്കുക, കണ്ണിന്റെ പ്രശ്നങ്ങൾ നേരത്തെ തിരിച്ചറിയാൻ ഇടയ്ക്കിടെ കാഴ്ച പരിശോധന നടത്തുക, ഇലക്കറികളും പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ ആഹാരം കഴിക്കുക. കേട്ടറിഞ്ഞ്. നേരിട്ടും ഫോൺ വഴിയും ആരോഗ്യ വിദഗ്ധരുടെ സേവനം എല്ലായിടത്തും ലഭ്യമാകുന്ന ഈ കാലത്ത് ശാസ്ത്രീയ അടിത്തറയില്ലാത്ത ചികിത്സാ രീതികൾ പിന്തുടരരുത്. ആരോഗ്യ വിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെവിയിൽ മരുന്നുകൾ ഉപയോഗിക്കാവൂ. സ്വയം ചികിത്സ അപകടമാണ്. കേൾവിശക്തി നഷ്ടപ്പെടാൻ പോലും കാരണമാകും. ചെവിക്കുള്ളിൽ വെള്ളം കയറുന്നത് ചെവിയിൽ അണുബാധയുണ്ടാക്കുമെന്നറിയാമോ? ഇത് ചെവി വേദനയ്ക്കും ചിലപ്പോൾ കേൾവിക്കുറവിനും കാരണമായേക്കാം. ശ്രവണ സഹായികൾ അഥവാ ഹിയറിംഗ് എയ്ഡ്സ്. പല കാരണങ്ങളാലും കേൾവിക്കുറവുണ്ടാകാറുണ്ട്. ഇത് പരിഹരിക്കാനുള്ള ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ശബ്ദത്തിന്റെ ഉച്ചത കൂട്ടാനും വ്യക്തത വരുത്താനും പ്രത്യേക സംവിധാനങ്ങളുള്ള വിവിധ തരം ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. പിന്നെ എന്താണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ? ജന്മനാലുള്ള കേൾവി തകരാറുകൾ പരിഹരിക്കുന്നതിനുള്ള മാർഗമാണ് കോക്ലിയർ ഇംപ്ലാന്റ് ശസ്ത്രക്രിയ. ചെവിക്കുള്ളിലെ കോക്ലിയ മാറ്റിവെക്കുന്ന ശസ്ത്രക്രിയയാണിത്. മണമറിയാൻ. മൂക്കിനുള്ളിൽ എപ്പോഴും ഈർപ്പം അനുഭവപ്പെടാറില്ലേ? ഒരു സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് ഇതിന് കാരണം. മൂക്കിനുള്ളിലെത്തുന്ന പൊടിപടലങ്ങളും രോഗാണുക്കളും നീക്കം ചെയ്യലാണ് ഈ സ്രവത്തിന്റെ ധർമ്മം. വൈറസ് ബാധ ഉണ്ടാകുമ്പോൾ ഈ സ്രവം കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന അവസ്ഥയാണ് ജലദോഷം. കൂടുതൽ സ്രവം ഉണ്ടാകുമ്പോൾ മണമറിയാൻ സഹായിക്കുന്ന കോശങ്ങളിലേക്ക് ഗന്ധക കണികകൾ എത്താതാവും. അതുകൊണ്ടാണ് മണമറിയാത്തത്. ഹായ് രുചി. നന്നായി ചവച്ചരച്ച് കഴിക്കുമ്പോഴാണോ അല്ലാത്തപ്പോഴാണോ ഭക്ഷണപദാർത്ഥങ്ങളുടെ ശരിയായ രുചി അറിയാൻ കഴിയുന്നത്? ഭക്ഷണപദാർത്ഥങ്ങൾ ഉമിനീരിൽ അലിഞ്ഞ് നാവിലുള്ള സ്വാദുമുകുളങ്ങളെ ഉത്തേജിപ്പിക്കുമ്പോഴാണ് നമ്മൾ രുചി അറിയുന്നത്. സ്പർശനത്തിലൂടെ വസ്തുക്കളെ തിരിച്ചറിയാൻ സഹായിക്കുന്ന അവയവമാണ് ത്വക്ക്. ചൂട്, തണുപ്പ് തുടങ്ങിയവ അറിയുന്നതിനും ത്വക്ക് സഹായിക്കുന്നു. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ത്വക്ക്. ശരീരത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ പ്രവേശിക്കാതെ ത്വക്ക് തടയുന്നു. ശരീരത്തിന്റെ ചൂട് നിയന്ത്രിക്കുന്നതിലും വിയർപ്പിലൂടെ മാലിന്യങ്ങൾ പുറന്തള്ളുന്നതിനും ത്വക്കിന് പങ്കുണ്ട്.
ത്വക്കിൻ്റെ സംരക്ഷണത്തിനായി നമ്മൾ എന്തെല്ലാം ശ്രദ്ധിക്കണം? ത്വക്ക് വൃത്തിയായി സൂക്ഷിക്കണം, ആവശ്യത്തിന് വെള്ളം കുടിക്കണം, ത്വക്കിൻ്റെ ആരോഗ്യത്തിന് സഹായിക്കുന്ന ഇലക്കറികൾ, പഴങ്ങൾ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം.